ഹലോ ഗൈസ്, നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ വീഡിയോ ഇട്ടിട്ട് അപ്പോൾ എല്ലാവരും എന്നെ മറന്നോ ഇല്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് ഒരു ഡ്രസ്സ് എടുക്കൽ അപാരതയാണ് കേട്ടോ. നമ്മൾ ഈ ഇതിൽ കൊടുത്ത വോയിസ് ഇന്ന് പോയിരിക്കണു. അപ്പോൾ നമ്മൾ എക്സ്ട്രാ വോയിസ് കൊടുത്താണ്. നമ്മൾ പാലക്കാടാണ് കേട്ടോ ഡ്രസ്സ് എടുക്കാൻ പോണത്. ഇത് രണ്ടാമത്തെ ഡ്രസ്സ് എടുക്കൽ അപാരതയാണ് കേട്ടോ. ഒരു വട്ടം ഞാൻ എൻ്റെ നാട്ടിൽ പോയിട്ട് ഇക്കാനെ കൂട്ടാൻ ഡ്രസ്സ് എടുക്കാൻ പോയി. പക്ഷേ ഇക്കല്ലാത്തതുകൊണ്ട് എനിക്കൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇക്കാനെയും കൂട്ടി ഞാൻ എന്തായാലും പാലക്കാട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. നോമ്പറക്കാനായിട്ടില്ല കേട്ടോ. നമുക്ക് പോണ വഴിക്ക് നോമ്പറക്കാമെന്ന് വിചാരിച്ചു അപ്പോഴൊക്കെ വാങ്ങി കൊടുക്കുള്ളൂ. എനിക്ക് പോണതിന് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു കാര്യം ദേ ഈ ഒരു സാധനം കുത്തിക്കയറ്റില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പാലക്കാട് എത്തി, സുഡിയോയിലെത്തി. നോമ്പറക്കാൻ സമയമായിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഒറ്റപ്പാലം സുഡിയോയിലാണ് ഞാൻ പോയത്. അതേ മോഡലിൽ തന്നെയായിരുന്നു ഇവിടെയും. പക്ഷെ ഇവിടെ കുറച്ചും കൂടി വെറൈറ്റി ആയി എനിക്ക് തോന്നി കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു ലോങ്. ഞാനത് ഷോർട്ട് ടോപ്പും ബാഗി പാൻറ്റും എടുക്കാമെന്ന് ഉള്ളൊരു ചിന്തയിലാണ്. എന്നും നമ്മുടെ ഈ സൽവാറും കുർത്തി അങ്ങനെയുള്ള സംഭവങ്ങളല്ലേ, അപ്പം ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വെച്ചിരുന്നതാണ്. അപ്പം എൻ്റെ മനസ്സ് ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ മാറുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഇതിലെന്നെ പിടിച്ചു നിന്നു കേട്ടോ. കുഞ്ഞാറ്റ വന്ന ഉടനെ ദാ ലിപ്സ്റ്റിക്കും ക്യൂടെക്സിലൊക്കെ ഉണ്ട് കണ്ണ്. അങ്ങനെ നല്ല ഭംഗിയുള്ള ഒരുപാട് ടോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഏത് കുറേ കാണുമ്പോൾ നമുക്ക് മൊത്തം കൺഫ്യൂഷൻ, അവസാനം നമ്മളൊന്നും എടുക്കാതെ വരില്ലേ, അങ്ങനെ ഒരു അവസ്ഥയാണ് കേട്ടോ. എനിക്ക് ഏതെടുക്കണ്ടേ, എന്താണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേന്ന് പറ്റാത്തൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ. ഇക്ക പിന്നെ എന്തെങ്കിലും കാണിച്ചു കൊടുത്താൽ ചിലപ്പോൾ ഇഷ്ടമായി പറയും, ചിലപ്പോൾ ഇഷ്ടമായില്ല പറയാം. അങ്ങനെ അങ്ങനെ ദാ ഈ കാണുന്ന ഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ ദാ ഈ കണ്ടതും ഇഷ്ടമായി. അപ്പോൾ അതാ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. നല്ല അടിപൊളി വെറൈറ്റി കളറും വെറൈറ്റി മോഡലുള്ള ഒരുപാട് ഷർട്ടുകളുണ്ട്. അതേപോലെ തന്നെ ടോപ്പുണ്ട്. ലോങ് ടോപ്പിൽ കുറച്ചും കൂടി അധികം ഉണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് ചപ്പൽസ് ഉണ്ട് കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റിന് നമുക്ക് ഹീൽസിന് ഹീൽസിന് കുറച്ചും കൂടി റേറ്റ് ഉണ്ട്. ഫ്ലാറ്റിനൊക്കെ ഏകദേശം എന്താ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഈ റേഞ്ചിലാണ് കേട്ടോ. നല്ല രസമുണ്ട്. ചെരുപ്പൊക്കെ മേടിക്കുകയാണെങ്കിൽ സ്റ്റുഡിയോയിൽ വന്ന് മേടിക്കുന്നതാണ് എന്ന് വിചാരിച്ചു ഞാൻ. അങ്ങനെ ഇതാ നല്ല അടിപൊളി ചപ്പൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡെയിലി വിയേഴ്സ് ഉണ്ട്, പിന്നെ കാഷ്വൽ വിയേഴ്സ് ഉണ്ട്, എന്താ പറയുക കോളേജിന് പോകുമ്പോൾ ഇടാൻ പറ്റിയ ചെരുപ്പുണ്ട്. പിന്നെ ഇതാ ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം അഞ്ഞൂറ് രൂപ അങ്ങനെയുള്ള റേറ്റിൽ ഓരോ ബാഗിനും ഓരോ വിലയായിരുന്നു. നല്ല രസമുണ്ടായിട്ടോ. ഹീൽ ഹീൽസൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഷോർട്ട് ടോപ്പും പാൻറ്റൊക്കെ ഇടുന്ന സമയത്ത് ഹീൽസ്, ഇങ്ങനത്തെ ഹീൽസൊക്കെ ഇട്ടാൽ നല്ല രസമുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതൊന്നല്ലല്ലോ എടുക്കാൻ വന്നത്. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ എല്ലാം നോക്കി ആസ്വദിച്ചു. ആസ്വദിക്കാൻ പ്രത്യേകിച്ച് കാര്യമൊന്നും വേണ്ടല്ലോ, പൈസയൊന്നും കൊടുക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കണ്ട് ആസ്വദിച്ചു. ഒരുപാട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുത്തിട്ട് ട്രയൽ ചെയ്യാൻ വേണ്ടി ട്രയൽ റൂമിലേക്ക് വന്നാട്ടോ. പിന്നെ കണ്ണാടി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഫോട്ടോ എടുക്കാണ്ട് വിടില്ലല്ലോ. കുഞ്ഞാറ്റത് എങ്ങനെ വാലടയ്ക്കാൻ നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമുക്കൊന്നും ഇഷ്ടപ്പെടാണ്ട് ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഒന്നും ഇഷ്ടപ്പെടാണ്ട് ഇറങ്ങി. അങ്ങനെ ഇതാ നമ്മൾ പുതിയ ഷോപ്പ് പാലക്കാട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഷോപ്പിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അവിടേക്ക് വന്നതാണ് കേട്ടോ. ഇവിടെ എന്താ അവസ്ഥ എന്നറിയില്ല. അങ്ങനെ നമുക്ക് അവിടെ വന്ന ഉടനെ കുറച്ച് നാലഞ്ച് ടോപ്പ് കയ്യിൽ വെച്ച് ട്രയൽ നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ടോപ്പാണ് ഞാൻ എടുത്തിട്ടുണ്ടാവുക എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഈ ഷോപ്പിൽ വന്നപ്പോഴും നല്ല ഒരുപാട് ഭംഗിയുള്ള ചുരിദാർ സെറ്റുകളും അതേപോലെ തന്നെ ഫ്രോക്കുകളൊക്കെ ഞാൻ കണ്ടു കേട്ടോ. എൻ്റെ മനസ്സിങ്ങനെ ചാഞ്ചാടി ഇരിക്കുകയായിരുന്നു, പക്ഷെ ഞാൻ വിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതിൽ നിന്നൊക്കെ നമ്മുടെ ഡ്രസ്സൊക്കെ എടുത്ത് പാൻറ് അവിടെ നിന്ന് എടുത്തില്ല കേട്ടോ. അങ്ങനെ പാൻറ് എടുക്കാൻ നമ്മൾ വേറെ കടയ്ക്ക് വന്നു. കാക്ക ആകെ ഭ്രാന്തായിട്ടുണ്ട്, പക്ഷെ ഒന്നും പറയുന്നില്ല പാവം. അങ്ങനെ കുഞ്ഞാറ്റയ്ക്ക് പിന്നെ നമ്മൾ രണ്ട് ദിവസം മുന്നേ അല്ല കുറേ ദിവസം മുന്നേ പെരുന്നാളിന് മുന്നേ തന്നെ രണ്ട് ജോഡി എടുത്ത് വെച്ചു. അതുകൊണ്ട് പിന്നെ അത് ആ ഒരു ടെൻഷനില്ല. അപ്പോൾ നമ്മൾ ഇക്ക ബൈക്കൊക്കെ അവിടെ സൈഡാക്കിയിട്ട് നമ്മൾ പാൻറ് എടുക്കാൻ വന്നു. അങ്ങനെ നമ്മൾ പാൻറ്റൊക്കെ എടുത്തു. അപ്പോൾ ഇത് ഈ കണ്ട ഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അത് ട്രൈ ചെയ്തപ്പോൾ നമ്മളതൊക്കെ മേടിച്ച് ഇറങ്ങി. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് മുണ്ടൂർ എത്തുമ്പോൾ ഉള്ളൊരു സ്പോട്ടാണ് കേട്ടോ. ഇവിടെ നല്ല രസമാണ്, ഒരുപാട് ഭംഗിയുള്ള ഒരുപാട് കടകളുണ്ടാവും കേട്ടോ. കാണാൻ നല്ല രസമുള്ള കടകളുണ്ട്. അങ്ങനെ നമ്മൾ തലയണ കടയിൽ കണ്ടപ്പോൾ തലയണകൾ വിൽക്കണ കണ്ടപ്പോൾ നമ്മളവിടെ നിർത്തി, മേടിച്ചൊന്നുമില്ല കേട്ടോ. അതിന് കഴിഞ്ഞ് നമ്മൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ലേറ്റായി കഴിച്ചു എന്നല്ലാണ്ട് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ മേടിച്ചു. എവിടെ പോയാലും ഞങ്ങൾ അവിടുത്തെ കടയിൽ നിന്ന് തന്നെ എത്തിയിട്ട് ബിരിയാണി മേടിക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കുഞ്ഞാറ്റയ്ക്ക് കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ മേടിച്ച് പിന്നെ നമ്മൾ എന്നും പോണ സൂപ്പർ മാർക്കറ്റിൽ പോയി നാളേക്ക് കൂട്ടാൻ വയ്ക്കാനുള്ളതും അത്താഴത്തിന് വേണ്ട കാര്യങ്ങളും അതൊക്കെ മേടിച്ച് നമ്മളിത് എത്തി. പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ വീടെത്തി. നല്ല ചൂട് ബിരിയാണി ഇട്ട് നല്ല വിശപ്പുണ്ട്. അപ്പോൾ കുഞ്ഞാറ്റ നല്ല കഴിക്കലാണ്, കഴിക്കലൊന്നും ഇല്ല കേട്ടോ.
നന്നായിണ്ടോ?
ആ ഇറച്ചി മാത്രം എന്നിട്ട് ചോറൊന്നും തൊടില്ല, വെറും പറച്ചൽ മാത്രമേ ഉള്ളൂ.
തിന്നോ.
ഇപ്പം തന്നെ വീഡിയോ എടുക്കണമെങ്കിൽ കളിയാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കണ്ടിരിക്കും.